പാമ്പാടുംപാറയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നു. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷത്തെ അറിയിക്കാതെ പഞ്ചായത്ത് കമ്മിറ്റികൾ വിളിച്ചു ചേർക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ രംഗത്ത് വന്നു. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് ഡയറക്ടർക്ക് പ്രതിപക്ഷം പരാതിയും നൽകി. അതേസമയം പ്രതിപക്ഷ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ഭരണപക്ഷത്തിന്റെ മറുപടി.
പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് പഞ്ചായത്തിൽ ഇത്തവണ യുഡിഎഫിൽ നിന്നും എൽഡിഎഫ് ഭരണം പിടിച്ചെടുത്തത്. എൽഡിഎഫ് യുഡിഎഫ് തർക്കങ്ങൾ പഞ്ചായത്തിൽ മുമ്പും ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഭരണപക്ഷം ഏകപക്ഷീയ തീരുമാനം പഞ്ചായത്തിൽ നടപ്പാക്കുന്നുവെന്നാണ് പ്രതിപക്ഷ ആരോപണം. പഞ്ചായത്ത് കമ്മിറ്റികൾ പ്രതിപക്ഷത്തെ അറിയിക്കാതെ ഭരണപക്ഷം വിളിച്ചു ചേർക്കുന്നതായും തീരുമാനങ്ങൾ എടുക്കുന്നതായും പ്രതിപക്ഷം ആരോപിച്ചു.
പലപ്പോഴും നമ്മളെ സംബന്ധിച്ച് പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് ഒരു കമ്മിറ്റിയിലെ ഒരു കമ്മിറ്റിക്ക് നോട്ടീസ് കൊടുത്താൽ 7 ദിവസം മുമ്പ് കൃത്യമായി തന്നെ ആ ജനപ്രതിനിധികളെ കൃത്യമായി തന്നെ അജണ്ട ഉൾപ്പെടെ അവരെ അറിയിക്കണമെന്നാണ് നിയമം. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ കൃത്യമായ രീതിയിലുള്ള കമ്മിറ്റികൾ കൃത്യമായി ജനപ്രതിനിധികളെ അറിയിക്കുന്ന കാര്യത്തിൽ ഭരണസമിതി പരാജയപ്പെടുന്നു എന്നുള്ളത്.
എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നും ഭരണപക്ഷം തിരിച്ചടിക്കുന്നു. പ്രതിപക്ഷ നേതാവിനെ തന്നെ അംഗീകരിക്കുവാൻ സാധിക്കാത്തതിനാലാണ് വ്യക്തിപരമായ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പ്രതിപക്ഷം അറിയാതെ ഒരു പഞ്ചായത്ത് കമ്മിറ്റി പാമ്പാടുംപാറ പഞ്ചായത്ത് നാളിതുവരെ നടന്നിട്ടില്ല. ഞാൻ നോട്ടീസും അതിൻ്റെ അജണ്ട ഉൾപ്പെടെ ഒരു ക്ഷണനം ഉൾപ്പെടെ ഞാൻ എല്ലാ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്കും സ്ഥിരമായി അയച്ചു കൊടുക്കുന്ന ആളാണ്. ഞാൻ അയച്ചു കൊടുത്തതും അദ്ദേഹം കണ്ടിട്ടുണ്ട്. നേരിട്ട് തന്നെ പഞ്ചായത്തിൻ്റെ ഗ്രൂപ്പിൽ മെമ്പർമാരുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് തന്നെ മെസ്സേജ് ഇടും. പഞ്ചായത്ത് നേരിട്ട് വിളിക്കാറുമുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് സാധാരണ ഞങ്ങൾ പഞ്ചായത്തിൽ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. TM എന്ന് പറയുമ്പോൾ എന്നെ പോലൊരാളിനെ ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഉള്ളത്. പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന എന്നെ പ്രസിഡന്റായി അംഗീകരിക്കാൻ യശോധരൻ എന്തുകൊണ്ടോ മാനസികമായി പൊരുത്തപ്പെടുന്നില്ല. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
എന്തായാലും വരും ദിവസങ്ങളിലും പ്രതിഷേധം കടുപ്പിക്കുവാനാണ് യുഡിഎഫ് നീക്കം. ഇതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്ന് എൽഡിഎഫും വ്യക്തമാക്കി. News bureau, Udumbanchola.